Iran ഏൽപ്പിച്ച മിസൈൽ പ്രഹരം പരിഹരിക്കാൻ ദേശീയ തലത്തിൽ പദ്ധതി ആവിഷ്കരിക്കേണ്ട ഗതികേടിലാണ് ഇസ്രയേൽ. ഓപ്പറേഷൻ റൈസിംഗ് ലയന് ഇറാൻ നൽകിയ പ്രത്യാക്രമണം ഇസ്രയേലിനെ ഏൽപ്പിച്ചത് കനത്ത നാശനഷ്ടങ്ങളാണ്. ഈ നാശനഷ്ടങ്ങൾ നീക്കാൻ ഇസ്രയേൽ മാസങ്ങളോ വർഷങ്ങളോ കഷ്ടപ്പെടേണ്ടി വരും. ഒരൊറ്റ പ്രത്യാക്രമണത്തിലൂടെ ഇറാന്റെ ശക്തി ലോകത്തിനു മുന്നിൽ വിളിച്ചു പറയാൻ ഇറാൻ വെറുതെ ഒന്ന് ശ്രമിച്ചപ്പോൾ തന്നെ തകർന്നു തരിപ്പണമായി പോയ ഇസ്രയേൽ പൊള്ളത്തരങ്ങളാണ് ഇതോടെ പുറത്തു വരുന്നത്. 2025 ഏപ്രിൽ മാസത്തിലാണ് ഇസ്രയേൽ വർഷങ്ങളായി തുടരുന്ന ആക്രമണങ്ങളിൽ സഹികെട്ട് ഇറാൻ പ്രതികരിക്കുന്നത്. തുടർന്ന് ജൂണിൽ അപ്രതീക്ഷിതമായി ഇറാന്റെ ആണവ സൈനിക മേഖലകളിലേക്ക് ഇസ്രയേൽ അഴിച്ചുവിട്ട ആക്രമണങ്ങൾക്ക് തുടർച്ചയായ 12 ദിവസം നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങളിലൂടെയാണ് ഇറാൻ മറുപടി നൽകിയത്. ഈ ആക്രമണമാണ് ഇസ്രയേലിൽ കടുത്ത നാശനഷ്ടങ്ങൾക്ക് കാരണമായത്. പലസ്തീനിൽ ഇസ്രയേൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നതിനിടയിലാണ് ഇറാന്റെ പ്രതികരണം. പ്രതികാരത്തെക്കാൾ ഉപരി അതൊരു സന്ദേശമായിരുന്നു. ഞങ്ങളോടുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. അത് പക്ഷേ ഇസ്രയേൽ കരുതിയതിനേക്കാളൊക്കെ ഭീകരമായിരുന്നു. അതിന്റെ ബാക്കി പത്രമെന്നോണമാണ് ഇപ്പോൾ ആസ്ബറ്റോസ് കോൺക്രീറ്റ് ഭാഗങ്ങൾ അടക്കമുള്ള നാശനഷ്ടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ദേശീയ തലത്തിൽ പദ്ധതി ആവിഷ്കരിക്കേണ്ട ദുരവസ്ഥ ഇസ്രയേലിനുണ്ടായിരിക്കുന്നത്. ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട സൈനിക അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ നൂറുകണക്കിന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. മേഖലയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. ഇസ്രയേൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. കാരണം ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കുമെന്ന് അവകാശപ്പെട്ട അയൺഡോമിനു പോലും ഈ മിസൈലുകൾ പൂർണ്ണമായും തടയാൻ കഴിഞ്ഞില്ല. കെട്ടിടങ്ങൾ, റോഡുകൾ, ഫാക്ടറികൾ, സൈനിക താവളങ്ങൾ എന്നിവയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ചിലതെല്ലാം പൂർണ്ണമായും തകർന്നു. അവകാശവാദങ്ങൾക്കപ്പുറത്തേക്ക് ഇസ്രയേൽ എത്രമാത്രം ദുർബലമാണെന്ന് കാണിക്കാൻ ഇറാന്റെ ഈയൊരു നീക്കം തന്നെ ധാരാളമായിരുന്നു. ആക്രമണത്തിനു ശേഷം അവശേഷിച്ചത് മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്. തകർന്ന കെട്ടിടങ്ങൾ, പൊടി, ലോഹം, ആസ്ബറ്റോസ് മാലിന്യങ്ങൾ എന്നിങ്ങനെ 8 ലക്ഷം ടണ്ണിലധികം അവശിഷ്ടങ്ങൾ എല്ലായിടത്തും ഉണ്ടെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ അവശിഷ്ടങ്ങൾ അപകടകരമാണ്. ആസ്ബറ്റോസ് പോലുള്ള മാലിന്യങ്ങൾ കടുത്ത ശ്വാസകോശ രോഗങ്ങൾക്ക് വഴിതെളിക്കും. മാത്രമല്ല, ഇത് കൃത്യമായി സംസ്കരിച്ചില്ലെങ്കിൽ അവ വായുവിനെയും വെള്ളത്തെയും മലിനമാക്കും. കൂടാതെ ഈ പ്രദേശങ്ങളിലെ ജീവിതത്തെ തന്നെ മന്ദഗതിയിലാക്കാൻ ഈ മാലിന്യങ്ങൾ കാരണമാകും. ഇവ നീക്കം ചെയ്യാനുള്ള പദ്ധതിയാണ് ഇസ്രയേൽ നിലവിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനായി സ്റ്റിയറിംഗ് ടീം എന്നൊരു സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. പക്ഷേ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ എത്ര വലിയ ടീം തന്നെ രൂപീകരിച്ചാലും ഈ മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യാൻ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. മാത്രമല്ല, ഇത്തരമൊരു ആക്രമണം നേരിടാൻ രാജ്യം ഒരിക്കലും സജ്ജമായിരുന്നില്ല. അമേരിക്കയുടെ നേരിട്ടുള്ള പിന്തുണയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിശബ്ദമായ പിന്തുണയും ഉണ്ടായിട്ട് പോലും ഇസ്രയേലിനെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും അടുത്ത നിമിഷത്തിൽ എന്തും സംഭവിച്ചേക്കാമെന്ന ഭയവുമാണ്.
സ്റ്റിയറിംഗ് ടീമിനെ ഇറക്കി ശുദ്ധീകരിക്കാൻ തുടങ്ങുന്നത് ഇസ്രയേലിന്റെ ഒരു ഭാഗം മാത്രമാണ്. എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ സകലതും തകർന്നില്ലാതായി നിൽക്കുന്ന ഒരു രാജ്യമുണ്ടല്ലോ, palestine. അവരുടെ നഷ്ടങ്ങൾക്ക് എന്ത് മറുപടിയാണ് ഇസ്രയേലിന് നൽകാനുള്ളത്? കഴിഞ്ഞ 3 വർഷത്തിനിടെ നശിപ്പിച്ച കെട്ടിടങ്ങളുടെയും റോഡുകളുടെയും അവശിഷ്ടങ്ങളും മാലിന്യങ്ങളും നീക്കം ചെയ്യാൻ പതിറ്റാണ്ടുകൾ പണിയെടുത്താൽ മതിയാവുമോ എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ പാരിസ്ഥിതിക ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭയപ്പെടുന്നവർ പലസ്തീനെ കണ്ണു തുറന്നൊന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ ആക്രമണം തുടരുകയാണ്. ഇസ്രയേൽ പലസ്തീനും മറ്റ് അയൽരാജ്യങ്ങൾക്കും നേരെ തുടരുന്ന കാലങ്ങളായുള്ള ആക്രമണത്തെ ചെറുക്കാനാണ് ഇപ്പോൾ ഇറാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. എന്തും നേരിടാൻ സർവ്വസജ്ജമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ayatollah ali khamenei പറയുമ്പോൾ ഇവിടെ നാശനഷ്ടങ്ങളുടെ മാലിന്യം നീക്കണോ, ഊർന്നുപോയിക്കൊണ്ടിരിക്കുന്ന അധികാരം നിലനിർത്തണോ എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu. ഇറാന്റെ ആക്രമണം ഒരു വഴിത്തിരിവായിരുന്നു, അനീതിക്കെതിരായ ശക്തമായ ഒരു മറുപടി. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇറാനെ കുറ്റപ്പെടുത്തുമ്പോൾ സത്യം വളരെ ലളിതമാണ്. ഏതൊരാക്രമണത്തിനും ഇന്നല്ലെങ്കിൽ നാളെ ഒരു പ്രത്യാക്രമണം നേരിടേണ്ടി വരും. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ ഇറാന് പ്രതികരിക്കേണ്ട ആവശ്യം പോലുമില്ല. സമാധാനമാണ് വേണ്ടതെങ്കിൽ വർത്തമാനം നിർത്തി ഇസ്രയേൽ അത് പ്രവർത്തിച്ചു കാണിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള നാശനഷ്ടങ്ങൾ ഇനിയും ഉണ്ടാകും. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ സ്റ്റിയറിംഗ് ടീം നിരന്തരം രൂപീകരിക്കേണ്ടതായും വരും. ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കാതിരുന്നാൽ ഇസ്രയേലിന് കൊള്ളാം.